പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ന് ഇരുപത്താറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ കുറവ് കാണിക്കുന്നുണ്ട്. നമുക്ക് തങ്കത്തിൻ്റെ വില നോക്കാം. തങ്കം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ, ഒരു പവന് എഴുപത്തെണ്ണായിരത്തി നൂറ്റി പന്ത്രണ്ട് രൂപ. ഇന്ന് ഗ്രാമിന് നാൽപ്പത്തിനാല് രൂപ കുറഞ്ഞിട്ടുണ്ട്. പവന് മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഒരു പവന് എഴുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇന്ന് ഗ്രാമിന് നാൽപ്പത് രൂപയാണ് കുറഞ്ഞേക്കുന്നത്. ഒരു പവന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കുറഞ്ഞേക്കുന്നത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.